ഒന്നാം തീയതി ആയതുകൊണ്ട് രാവിലെ തന്നെ വാമിയും കൊണ്ട് അമ്പലത്തിൽ പോയി. അവിടെ ചെന്നപ്പോൾ വാമിക്ക് അവിടെ എല്ലാം ഓടി നടക്കണം. ഞാൻ ആ സേവാപ്പന്തലിലോട്ട് വാമിയെ ഇറക്കി നിർത്തി. അവിടെ കിടന്ന ഒരു പൂവ് എടുത്തിട്ട് അവിടെ എല്ലാം പൊഴിച്ചിട്ട് അതിന്റെ ഇതളെല്ലാം പറിച്ച് പറിച്ച് അവിടെ എല്ലാം ഇട്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ അതെല്ലാം പെറുക്കിയെടുക്കുകയും വീണ്ടും പൊഴിച്ചിടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ആ പൂവെല്ലാം പൊഴിച്ച് പൊഴിച്ചങ്ങ് അവിടെ ഇടുക. എന്നിട്ട് ആ പൂവിന്റെ ഇതളെടുത്ത് പൊട്ട് തൊടാൻ നോക്കി. ചന്ദനം തൊട്ട് കൊടുക്കത്തില്ലേ, അതുകൂട്ട് പൊട്ട് തൊടാൻ അതിന്റെ ഇതളൊക്കെ എടുത്ത് പൊട്ട് തൊടാനൊക്കെ നോക്കി. ഇടയ്ക്കെടുത്ത് വായി വെക്കാൻ നോക്കി. അപ്പം ഞാൻ പറഞ്ഞ്, മോളെ അത് കഴിക്കല്ലേ, പൂവാ തലേ വെക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ വായിൽ നിന്ന് അതെടുത്ത് മാറ്റി. പിന്നെ അത് പൊട്ടൊക്കെ തൊടാൻ നോക്കി. എങ്കിലും ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് അവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന വാമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നല്ലൊരു ദിവസം എല്ലാവർക്കും.